മൺമറഞ്ഞുപോയ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്റ്റേജ് മേറ്റ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് അഞ്ചിന് മണിസ്മൃതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാലക്കുടി സൗത്ത് മേൽപ്പാലത്തിന് സമീപം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് മണി മുതൽ നാടൻപാട്ട് മത്സരവും മിമിക്രി മത്സരവും ആരംഭിക്കും. വിജയികൾക്ക് ഉണർത്ത് ഫോക്ക് ബാൻഡും ഒലീവിയ ഗ്രൂപ്പ് ഓഫ് കമ്പനിയും നൽകുന്ന ക്യാഷ് അവാർഡുകൾ ഉണ്ടായിരിക്കും. ഇടവേളകളിൽ കാവിലമ്മ വനിതാ ഓണക്കളി ടീമിന്റെ ഓണക്കളിയും ഹൃദ്യ ഷിലിൻ നയിക്കുന്ന വനിതാ ചിന്തു ടീമിന്റെ ചിന്തുപാട്ടുകളും ഉണ്ടാകും. ഏഴ് മണിക്ക് നടക്കുന്ന കലാകാരന്മാർക്കുള്ള ധനസഹായ വിതരണവും കലാകാരന്മാരെ ആദരിക്കലും നടക്കും. എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം നിർവഹിക്കും. സിനിമാ താരങ്ങളായ ദേവൻ, റിയാസ് ഖാൻ, സുധീർ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ സ്വാക് president Joby Kodakara, secretary Pradeep Pulani, vice president Anoop Kodakara, executive അംഗം പ്രവീൺ ചാലക്കുടി എന്നിവർ പങ്കെടുത്തു.
സ്വാക്ക് എന്ന് പറയും. സ്റ്റേജ് കൊണ്ട് ഉപജീവനം നടത്തുന്ന കലാകാരന്മാരുടെ സംഘടനയാണ് സ്വാക്ക്. സ്വാക്ക് സംഘടന എല്ലാ വർഷവും നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ ചരമവാർഷിക ദിനമായ മാർച്ച് ആറാം തീയതിയാണ് മണിച്ചേട്ടൻ നമ്മളെ വിട്ട് പിരിഞ്ഞത്. പക്ഷേ നമ്മൾ മാർച്ച് അഞ്ചാം തീയതിയാണ് സംഘടനയുടെ പേരിലുള്ള മണിസ്മൃതി പ്രോഗ്രാം നടത്തുന്നത്. ഇത്തവണയും നമ്മൾ നടത്തുന്നുണ്ട്. സൗത്ത് പാലത്തിൻ്റെ താഴെയാണ്, വലിയൊരു സ്റ്റേജിലാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്. വിശിഷ്ട വ്യക്തികൾ ആയിട്ട് വരുന്നത് നമ്മുടെ ആക്ടർ സുധീർ,
പിന്നെ പ്രണാം ശശിയേട്ടൻ, പിന്നെ ആക്ടർ റിയാസ് ഖാൻ, മറ്റേ നമ്മുടെ ദേവൻ, പിന്നെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ, അതോടൊപ്പം ആൽബം സോങ്സുകൾ, നാടൻപാട്ട് സോങ്സുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രവാസി കൂടിയായ തര്യൻ തോമസ്, അദ്ദേഹത്തെ നമ്മൾ കലാകാരന്മാരുടെ പേരിലൊരു ചെറിയൊരു ആദരവ് അദ്ദേഹത്തിനും കൊടുക്കുന്നുണ്ട്.
ആ.
അതോടൊപ്പം കലാഭവൻ മണിച്ചേട്ടനോടൊപ്പം ഓഡിയോ കാസറ്റുകളിൽ തിളങ്ങി നിന്ന രമേശൻ എന്നൊരു കഥാപാത്രമൊക്കെ ചെയ്ത കഷായം വല്യപ്പൻ പോലുള്ള ആ പഴയ കാലത്തെ ഓഡിയോ കാസറ്റിലെ സൂപ്പർ ഹിറ്റ് താരമാണ് കലാഭവൻ സലീം. ഇപ്പോഴും മിമിക്രി രംഗത്തും സിനിമാ മേഖലയിലും മെൻ്റലിസം പ്രോഗ്രാമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് നമ്മൾ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സീനിയർ മിമിക്രി കലാകാരൻ, അതോടൊപ്പം ആ മിമിക്രിയിലൂടെ കലാരംഗത്ത് വന്ന് ഇന്ന് അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഒലിവിയ എന്ന് പറയുന്ന ഒരു വലിയൊരു ബിസിനസ് ഗ്രൂപ്പിൻ്റെ എം ഡി കൂടിയാണ് സീനിയർ മിമിക്രി കലാകാരൻ കൂടി കൃഷ്ണകുമാർ.